തങ്ങളെ പറ്റി നല്ലത് പറയാനാണ് ഗൈസ്. അപ്പോൾ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നും എത്ര പേര് നമുക്ക് ലൈക്ക് അടിക്കുമെന്നും എത്ര പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും നോക്കാം. എന്നിട്ട് നമുക്ക് ഇനി അങ്ങോട്ടുള്ള നല്ല കാര്യങ്ങൾ വല്ലതും ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് മാത്രം എടുത്ത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയുമില്ലാതെ
അപ്പോൾ ഇന്നത്തെ വീഡിയോയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
തങ്ങളുപ്പയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ എത്ര പേർ അവനോടൊപ്പം നിൽക്കും, എത്ര പേർ അവന് എതിരെ നിൽക്കും എന്ന് പരീക്ഷിക്കാൻ ഒരു മനുഷ്യനെ നിരന്തരം അപകീർത്തിപ്പെടുത്തുക.
തങ്ങളിപ്പായെ പറ്റി നല്ലത് പറഞ്ഞാൽ എത്ര പേരാണ് നമ്മളെ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. തങ്ങളിപ്പോൾ നല്ലത് ചെയ്യുന്നില്ല എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാ വീഡിയോയിലും നല്ലത് ചെയ്യുന്നുണ്ട്, നല്ലത് ചെയ്യുന്നത് തന്നെ തന്നെയാണ് ഞാൻ പറയുന്നത്.
മരണപ്പെട്ടു പോയ പിതാവിനെ നിരന്തരം ആറ്റക്കോയ എന്ന പേരിന് പകരം പല പല അനാവശ്യ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ മനുഷ്യനെ കബറിൽ കിടക്കാൻ പോലും സ്വസ്ഥത നൽകാതെ നിരന്തരം കടന്നാക്രമിക്കുക.
ഓക്കെ, അപ്പോൾ തങ്ങളിപ്പോൾ ഒരുപാട് പാവങ്ങളെ കെട്ടിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് വീട് കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് ഇപ്പോൾ വീട് വെച്ചത് വീഡിയോ കഴിഞ്ഞ ഇറങ്ങി അമ്മമാരെ കാണുന്നുണ്ട്. തങ്ങളിപ്പോൾ നല്ലത് ചെയ്യുന്നില്ല എന്ന് ഒരിക്കലും പറയില്ല, ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറയും.
ഇവന്റെ ശരീരരൂപം പോലെ തന്നെ ഇവന്റെ മനസ്സും വൈകൃതമാണ്, വികൃതമാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിയാൻ വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ.
അപ്പോൾ ഇന്ന് നമ്മൾ തങ്ങളിപ്പോൾ നല്ലത് മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് വായിൽ പലതും വരും, പക്ഷേ ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നല്ലത് മാത്രം നമ്മൾ പറയും. എത്ര താത്രമാര് കയറിയൊന്നും എത്ര താത്രമാരെ കേട്ടില്ല.
അധികം വലിച്ചു നീട്ടി കാഴ്ചക്കാർക്ക്.